എഴുത്തിന്റെ ലോകത്ത് വേറിട്ട വഴികളിലൂടെ സഞ്ചരിക്കുകയാണ് പഴയങ്ങാടി വെങ്ങരയിലെ കെ.പി. ജനാർദ്ദനൻ. തുളുനാട് മാസിക ഏർപ്പെടുത്തിയ മികച്ച എഴുത്തുകാരനുള്ള പുരസ്കാരവും ഇദ്ദേഹം കരസ്ഥമാക്കി.
ഒരു നാൾ സൗപർണികയിലെ മൗനത്തിന്റെ ശിലയുടെ മുകളിൽ ശാന്തത തേടിയിരുന്നു ഞാൻ. സൗപർണികേ, നീയേകിയ കുളിരിൽ സർവം മറന്നു ഞാനിരുന്നെങ്കിലും എൻ മാനസം ചെന്നതും ദേവി മൂകാംബിക ചരണങ്ങളിൽ.
തന്റെ ചുറ്റുപാടുമുള്ള പ്രകൃതിയും മനുഷ്യരുമെല്ലാം ജനാർദ്ദനൻ വെങ്ങരയ്ക്ക് കവിതകളാണ്. കവിതാരചന, ഭക്തിഗാന രചന തുടങ്ങിയവയിൽ ഏറെ കഴിവ് തെളിയിച്ച കലാകാരൻ കൂടിയാണ് ഇദ്ദേഹം. സ്വന്തമായി 100-ഓളം കവിതകൾ രചിച്ചിട്ടുണ്ട്. കൂടാതെ പ്രദേശത്തെ സ്കൂൾ മാഗസീനുകളിലും എഴുതാറുണ്ട്. ഇതിനോടകം 10-ഓളം പുരസ്കാരങ്ങളും ലഭിച്ചു.
പിന്നെ അത് ഇതിന്റെ അധികം ഞാൻ കൂടുതലായിട്ട് ഞാൻ പ്രകൃതിനെ ഒരു സ്നേഹിക്കുന്ന ഒരു കക്ഷിയാണ്. അപ്പോൾ പ്രകൃതി സൗന്ദര്യങ്ങൾ ആസ്വദിച്ചിട്ട് ഞാൻ അതുമായി ബന്ധപ്പെട്ട കുറേ കവിതകൾ ഞാൻ എഴുതിയിട്ടുണ്ട്. പിന്നെ കൂടാതെ ക്ഷേത്രങ്ങളാണ്. ക്ഷേത്രങ്ങളെക്കുറിച്ച് ഞാൻ നിരവധി പിന്നെ പാട്ടുകൾ ഞാൻ ഭക്തിഗാനങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്. അത് പിന്നെ CD ആയിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കവിതകളും പിന്നെ നിരവധി ബുക്കുകളിൽ പിന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് കവിതകൾ.
മാടായി സർവീസ് സഹകരണ ബാങ്കിൽ അപ്രൈസറായ ജനാർദ്ദനൻ ഒഴിവ് സമയങ്ങളിലാണ് കവിതകൾ എഴുതുന്നത്. ഭാര്യ സുരുചി ജനാർദ്ദനനും മക്കളായ സുനോജും സംഗീതയും ശിവപ്രസാദും മികച്ച പ്രോത്സാഹനം നൽകുന്നുണ്ട്. എഴുതിയ കവിതകൾ പുസ്തകമായി പ്രസിദ്ധീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇദ്ദേഹം. News bureau, Pazhayangadi.